ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുന്തിരി കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉണക്കമുന്തിരി ദിവസം കഴിക്കുന്നത് രക്തത്തിൽ നിന്നുള്ള വിഷവസ്തുക്കളും മാലിന്യങ്ങളും ഒക്കെ നീക്കം ചെയ്ത് രക്തം ശുദ്ധീകരിക്കാനായിട്ട് സഹായിക്കും. പ്രകൃതിദത്ത ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതിനാൽ കരളിൻ്റെയും വൃക്കയുടെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത്. പൊട്ടാസ്യം ധാരാളം ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുമൊക്കെ ഉണക്കമുന്തിരി കഴിച്ചാൽ കഴിയുന്നതാണ്. ഫൈബർ ഉള്ളതിനാൽ ഉണക്കമുന്തിരി കുതിർത്തി കഴിച്ചാൽ അതിലുള്ള നാരുകൾ മലബന്ധം തടയാനായിട്ട് സഹായിക്കും. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഒക്കെ ഉള്ളവർ ഇത് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വിറ്റാമിൻ സി ധാരാളമായിട്ടുള്ളതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും അണുബാധ തടയാനൊക്കെ വളരെ നല്ലതാണ്. ഈ ഉണക്കമുന്തിരിയിൽ ഇരുമ്പ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അനീമിയ തടയാനായിട്ട് ഉണക്കമുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ആർത്തവ വേദനയിൽ നിന്ന് ആശ്വാസം തരാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ആസിഡിറ്റി, നെഞ്ചെരിച്ചിൽ എന്നിവ കുറയ്ക്കാനുമൊക്കെ ഇതിന് കഴിയും. മുടി കൊഴിച്ചിൽ തടയാനും മുടി പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനും ചർമ്മത്തിൻ്റെ സൗന്ദര്യത്തിനും ഒക്കെ മികച്ച ഒന്നാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത്. ഊർജം, നാരുകൾ, വിറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ മികച്ച ഉറവിടമാണ് ഉണക്കമുന്തിരി. എല്ലാവർക്കും പ്രയോജനകരമാണ് എന്ന് കരുതി അളവിൽ കൂടുതൽ കഴിക്കുകയും ചെയ്യരുത്. ഉണക്കമുന്തിരി രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണപ്രദ ഫലപ്രദമായിട്ടുള്ളത്. അതുകൊണ്ട് ഉണക്കമുന്തിരി അതുപോലെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളുത്ത ഉണക്കമുന്തിരിയും കറുത്ത ഉണക്കമുന്തിരിയും വളരെ ഗുണം ചെയ്യുന്നതാണ്. അതിൽ തന്നെ കറുത്ത ഉണക്കമുന്തിരിക്കാണ് ആരോഗ്യ ഗുണങ്ങൾ കുറച്ചുകൂടി കൂടുതലായിട്ട് ഉള്ളത്. പ്രമേഹമുള്ളവരും മുന്തിരി കഴിച്ചാൽ അലർജി ഉള്ളവരും ഇത് കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. Thanks for watching. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.